നമസ്കാരമുണ്ട്. ലാലൂർ ദേവസ്ഥാനത്താണ് ഇന്ന് പറയാൻ വന്നത്. എന്നും പറഞ്ഞാൽ ആവർത്തിക്കേണ്ടതായിട്ടുള്ളൊരു ഇതാണ് എൻ്റെത്. പിന്നെ എനിക്കാണെങ്കിൽ പറയുന്നതുകൊണ്ട് ആവർത്തിക്കുന്നതുകൊണ്ട് എനിക്ക് മടിയിൽ, കേൾക്കുന്നവർക്ക് മാത്രമാണ് അതിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് ഉള്ളൂ. അപ്പോൾ ഇതെന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതെന്തോ എത്ര തന്നെ ഉദാഹരണം പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും അത് എല്ലാവർക്കും അങ്ങോട്ട് മനസ്സിലാവില്ല എന്ന് തോന്നണം. അതായത് ജപം. ഇന്ന് എന്നോടൊരാൾ ചോദിക്കുക, ഞാൻ പറഞ്ഞിരുന്നു ഒരാൾക്കൊരു ഇത് കൊടുത്തു, ഞാൻ കൊടുത്തു എന്ന് പറഞ്ഞൊരു ഗണപതി ഹോമം പുറത്ത് ചെയ്യണം. പുറത്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇവിടെ ചെയ്യുകയാണെങ്കിൽ ഒരാൾക്ക് വേണ്ടി ചെയ്യണം, അത് ഇത്തിരി ചിലവ് കൂടുതല. അപ്പം നമ്മൾ എന്ത് ചെയ്യും, അത് പുറത്ത് ചെയ്തോളൂ എന്ന് പറയും. സംഗതി ഞാൻ പറയാൻ പാടില്ലാത്തതാണ്, ഇവിടെ ഗണപതി ഹോമനുള്ളതാണ്. എന്നാലും അവരുടെ ചിലവ് കൂടുതൽ, അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് ഞാൻ പറയും എന്ത് ചെയ്യും, ഗണപതി ഹോമം നിങ്ങളത് പുറത്ത് ചെയ്തോളൂ, പുറത്താകുമ്പോൾ 100 രൂപയോ അല്ലെങ്കിൽ 150 രൂപയൊക്കെ വരുള്ളൂ. പിന്നെ ഭഗവതി സേവ, അതൊക്കെ ഞാൻ പുറത്തേക്കൊക്കെ ഞാൻ ചിലരോട് പറയാറുണ്ട്. അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിവിടുന്ന് ജപം കൊടുക്കുക, അല്ലേ? ജപം ഒരു കൊടുക്കുക, നമ്മളൊരു ഗുരു, അതായത് അങ്ങനെ അതാണ് അതിൻ്റെ സിസ്റ്റം. അപ്പം ഈ ജപം കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പേര് ചോദിക്കുന്നവരാണ്. ഇന്ന് ഞാൻ ചോദിച്ച ആളോട് രോഷമായിട്ട് പറഞ്ഞോ എന്ന് തോന്നണം, എൻ്റെ ശബ്ദത്തിൽ കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ തന്നെ ഇടാമെന്ന് വിചാരിച്ചത്. സമയം 108 മതിയോ എന്ന്. എന്താ ഞാൻ ഇവരോടൊക്കെ മറുപടി പറയുക, അല്ല അറിയാണ്ട് ചോദിക്കുക. അതായത് നമ്മുടെ, അപ്പം ഞാൻ ചോദിച്ചു നിങ്ങളുടെ ആവശ്യം എന്താണ്? ഞങ്ങൾക്ക് സാമ്പത്തികം വേണം, അത് വേണം, ഇത് വേണം, മറ്റത് വേണം, മറിച്ചത് വേണം. 1008 തവണ ജപിക്കാൻ സമയമില്ല. അതായത് അത് ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, ഇതിൻ്റെ പ്രധാനം ജപം തന്നെയാണ് ഇതിൻ്റെ പ്രധാനം. അതായത് മറ്റേ നിങ്ങൾ അപ്പോൾ സ്വാമി അവിടെ വഴിപാടുകൾ മറ്റേ ഇത് ചെയ്തു, വഴിപാട് ചെയ്തു, പായസം കഴിപ്പിച്ചു, കോഴീനെ കുരുതി കൊടുത്തു, അല്ലെങ്കിൽ മറ്റത് കൊടുത്തു, നൈവേദ്യം കൊടുത്തു, ഇതൊക്കെ കൊടുത്തു, നൈവേദ്യ അർപ്പണം നടത്തി. ഇനിയിപ്പോൾ 1 കോടി രൂപ ചെന്ന് ചിലവാക്കിയിട്ട് ഇവിടെ നൈവേദ്യ അർപ്പണം നടത്തിയാലും ജപം പ്രധാനമാണ്. അതായത് നിങ്ങൾ പഴയ ഇപ്പോഴത്തെ വൈദ്യമായ ഇപ്പോഴൊന്നും എല്ലാവരും ഇംഗ്ലീഷുമായ എന്തെങ്കിലും ഡോക്ടറെ കാണുക, അവിടെ ചെന്ന് ഒരു 10 തരം ഗുളിക തരും. അതിൽ എന്നാലും അവർ ഡോക്ടർമാരും പറയും ഇന്നത് കഴിക്കാൻ പാടില്ല, അത് കഴിക്കാൻ പാടില്ല, മദ്യം കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത് കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതുണ്ട്. പണ്ടത്തെ വൈദ്യന്മാരാണ് പഥ്യം എന്ന് പറഞ്ഞൊരു ഭാഷയുണ്ടായിന്. വൈദ്യൻ മരുന്നുകളൊക്കെ നിർദ്ദേശിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു പഥ്യം കൂടി തരും. പഥ്യം എന്ന് പറഞ്ഞാൽ അത് മരുന്നല്ല കേട്ടാ, കുറച്ച് നിർദ്ദേശങ്ങളാണ്. അതായത് ഇത് ഈ മരുന്ന് കഴിക്കുമ്പോൾ ഇന്നത് കഴിക്കാൻ പാടില്ല, പാല് കുടിക്കാൻ പാടില്ല, അല്ലെങ്കിൽ വെള്ളം കുടിക്കാൻ പാടില്ല, അല്ലെങ്കിൽ കയ്പുള്ളത് കഴിക്കാൻ പാടില്ല, മധുരമുള്ളത് കഴിക്കാൻ, അങ്ങനെ എന്തൊക്കെയോ കുറച്ച് ഇന്നത് കഴിക്കാൻ പാടില്ല, ചില അലർജി പറഞ്ഞാൽ അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു പഥ്യം എന്നാണ് പറയുക. ഇപ്പോഴത്തെ കാലത്തുള്ളവർക്കൊന്നും അധികം കുറവാണ്. എന്നാലും ആയുർവേദം കാണിക്കാൻ പോകുന്നവർക്കറിയാം, അത് എന്തെങ്കിലും കഷായങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഇന്നത് കഴിക്കാൻ പാടില്ല, അതിൻ്റെ കൂടെ അത് ചേർക്കാൻ പാടില്ല, മീൻ കഴിക്കാൻ പാടില്ല, മീൻ കഴിക്കണമെങ്കിൽ തൈര് കഴിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ എന്തൊക്കെയോ കുറേ. അത് ഞാനിപ്പോൾ ലിസ്റ്റ് ഇടുകയാണെങ്കിൽ ഒരുപാട് സമയം അതിനായിട്ട് പറയേണ്ടതായിട്ട് വരും.
അങ്ങനെ ഒരു പഥ്യം എന്ന് പറഞ്ഞതുണ്ട്. അതായത് അതെന്തിനാണ് ഈ പഥ്യം പറയണത്? പഥ്യം ചെയ്യാൻ, പഥ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാതെ അത് ആ മരുന്ന് കഴിക്കണത് ശരീരത്തിൽ പിടിക്കാനാണ് പഥ്യം നോൽക്കേണ്ടത്. പഥ്യം എന്നാണ് അതിന് പറയുക. അതിനെ വേറെ തൃശ്ശൂർ ഭാഷ പഥ്യം എന്നാണ്. ഇനി ഇന്ന് മറ്റുള്ളിടത്ത് എങ്ങനെയാണെന്ന് അറിയില്ല. ഞാൻ അതിൻ്റെ ഇനി ആർക്കെങ്കിലും സംശയം വരികയാണെങ്കിൽ ഞാനത് അതിൻ്റെ കൃത്യമായിട്ടുള്ളത് ഞാനത് പറഞ്ഞുതരാം. വെറുതെ സമയം കളയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് പഥ്യം നോൽക്കാന്നൊക്കെ പറയുക അതിനെ. അപ്പോൾ ആ പഥ്യം, ഈ പഥ്യം ചെയ്താൽ മാത്രമാണ് ആ മരുന്ന് ശരീരത്തിൽ പിടിക്കുള്ളൂ. അതായത് പഥ്യം നമ്മൾ ചെയ്തില്ല, പഥ്യം എടുത്തില്ലെങ്കിൽ മരുന്ന് കഴിക്കണോണ്ട് ഗുണമില്ല, മരുന്ന് വേസ്റ്റായി പോയി. നമ്മൾ ചിലപ്പോൾ 10,000 കൊടുത്തിട്ടാവും കഷായം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ മരുന്നുകൾ വാങ്ങിച്ചിട്ടുണ്ടാവുക. കുറേ മരുന്നുകളുണ്ടാവും ആയുർവേദത്തിൽ, വില കൂടുതലാണ് ഇപ്പോൾ ഒക്കെ. അതൊക്കെ കൊടുത്ത് 10,000 രൂപയുടെ മരുന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ 2 രൂപയുടെ പഥ്യമായിരിക്കും. അതായത് 2 രൂപയുടെ തൈരാവും കഴിക്കാൻ പാടില്ല എന്നുണ്ടാവുക. അത് കഴിച്ചാൽ മരുന്ന് ആ 10,000 രൂപയുടെ മരുന്ന് വേസ്റ്റായെന്ന് തുല്യം. അതിനാണ് പഥ്യം എന്ന് പറയണം. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഈ പൂജാതി കർമ്മങ്ങൾ. നിങ്ങളിവിടെ നൈവേദ്യാർപ്പണം, ഇവിടെ എന്നല്ല ഏത് ക്ഷേത്രത്തിലും നൈവേദ്യാർപ്പണം ചെയ്തു, മറ്റേ സ്വാമിക്ക് വിളക്ക് നേർന്നു, ഗുരുവായൂർ പോയിട്ട് സഹസ്രനാമ പുഷ്പാഞ്ജലി നടത്തി, അവിടെ കിരീടം കൊടുത്തു, അത് കൊടുത്തു, ഇത് കൊടുത്തെങ്കിലും ഉള്ളിന്നുള്ളൊരു ഇതുണ്ട് ജപം. അതാണ് നിങ്ങളുടെ നെഗറ്റീവിനൊക്കെ റിമൂവ് ചെയ്യുന്നൊരു കാര്യം. ലാലൂർ ദേവസ്ഥാനത്തെ ഹൈലൈറ്റ് അത് എന്താണെന്ന് വെച്ചാൽ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ വന്നു. സ്വാമി ഇന്നലെ ഒരു 2-3 ഇന്ന് നേരിട്ട് തന്നെ ഒരു കോഴിക്കോട് നിന്നൊരു ആൾ വന്നിട്ടുണ്ടായിരുന്നു, ഒരു മുസ്ലിമാണ്. ആ ആൾ വന്നിട്ടുണ്ടായിരുന്നു. വന്നിട്ട് എന്നോട് ചോദിച്ചു, സ്വാമി ഈ സ്റ്റേറ്റ് ഈ ഇന്നലെ കുറേ 1001 തന്നു, ഒരു 101 തന്നു, ഒരു 51 തന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്ക് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് സ്വാമി ഇടുന്നുണ്ടല്ലോ, അതെന്തിനാ ഇടണേ? അപ്പോൾ ഇവിടെ 10,001 തന്നിട്ടുള്ളവരുണ്ട്. അപ്പോൾ ഇതെന്ത് ചെയ്യും 1001 രൂപ? അപ്പോൾ ഞാൻ അതായത് പറയാൻ ആളങ്ങനെ ചോദിച്ചു. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ശരിക്ക് ലാലൂർ ദേവസ്ഥാനത്തെ കുറിച്ചാണ് ഞാൻ പറയണത്. മറ്റുള്ളവർക്ക് എനിക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റില്ലല്ലോ. ലാലൂർ ദേവസ്ഥാനത്ത് നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്നത് ആ ചോദ്യത്തിനുള്ള മറുപടിയാണ്. മനസ്സിലായോ? ഇവിടെ ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ അത്രയ്ക്ക് വലിയ മന്ത്രവാദിയോ മാന്ത്രികനോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാ ക്ഷേത്രങ്ങളിലും ഇരിക്കുന്ന Vishnumaya തന്നെയാണ് ലാലൂർ ദേവസ്ഥാനത്തിരിക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഷോർട്ട് കട്ട്, ഭഗവാനിലേക്ക് അടുക്കാനുള്ള ഷോർട്ട് കട്ടാണ് ഞാൻ ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ടായിരിക്കാം അവിടെ അതിന് കുറച്ചുകൂടി ഫലപ്രാപ്തി വരണമെന്ന് വിചാരിക്കുന്നു. അതായത് നിങ്ങളുടെ, അതായത് ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ ഇവിടേക്ക് നേരിട്ട് ഇനി ദുബായിൽ ഫ്ലൈറ്റ് പിടിച്ച് വരിക എന്നൊന്നല്ല അതിൻ്റെ അർത്ഥം. നിങ്ങൾ ഇവിടേക്ക് യൂട്യൂബിലൊക്കെ കാണുന്ന ആ ഫോൺ നമ്പറിൽ, വാട്സാപ്പ് നമ്പറിൽ, വാട്സാപ്പിലേക്ക് നിങ്ങളുടെ നാളും പേരും കാര്യങ്ങളൊക്കെ അയച്ചാൽ നിങ്ങളുടെ പേര് ഇവിടെ സേവ് ചെയ്യും. സേവ് ചെയ്യുമ്പോൾ തൊട്ട് നിങ്ങൾക്ക് ഇവിടുത്തെ വാട്സാപ്പിലെ സ്റ്റാറ്റസ് കാണാൻ പറ്റും.
കാലത്ത് പുലർക്കാല ദർശനം കാണിക്കുന്നുണ്ട്. അത് കണ്ട് അതുപോലെ തന്നെ ഒന്ന് ഉണർന്ന് എഴുന്നേറ്റ് തന്നെ നിങ്ങളുടെ പകുതിയല്ല മുക്കാൽ ഭാഗം നെഗറ്റീവും നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പോയി. അതായത് പിശാച് ഒഴിഞ്ഞു പോയി. പിശാച് ഒഴിഞ്ഞു പോയാൽ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ മുക്കാൽ ഭാഗം തീർന്നു. പിന്നെ നമ്മൾ ദൈവപരമായിട്ടുള്ള കാര്യങ്ങൾ അതിലേക്ക് പിന്നെ എടുത്തു വയ്ക്കുന്ന ഓരോ കാര്യങ്ങൾക്കും അതിൻ്റെ ഗുണങ്ങളുണ്ടാവും. ഇതിവിടെ ഞാൻ വല്ല മാജിക്ക് കാണിക്കുന്നുണ്ടോ? ഞാൻ എന്താണ് ചെയ്യണേ? കാലത്തൊരു വീഡിയോ ഇട്ട് തരുന്നു അല്ലേ? അതിൽ കാരാഗ്രേ വസുധേ ലക്ഷ്മി, കരമധ്യ സരസ്വതി, കരമൂലേതു ഗോവിന്ദ. അതായത് നമ്മുടെ കയ്യിലുള്ള മഹാലക്ഷ്മിനെയും സരസ്വതിനെയും ശക്തി തരുന്ന കൃഷ്ണനെയും കണി കണ്ട് നമ്മൾ ഉണർന്നു. അത് കഴിഞ്ഞിട്ട് സമുദ്രവാസന ദേവി പർവ്വതസ്ഥാന മണ്ഡിത് ആ മന്ത്രം ജപിച്ച് നമ്മൾ ഭൂമി ദേവിനെ തൊട്ട് വന്നിച്ച് നമ്മൾ നമ്മുടെ അന്നത്തെ പ്രവർത്തനങ്ങൾ ദിനചര്യയിലേക്ക് നമ്മൾ ഇറങ്ങണു. അപ്പോൾ തന്നെ എല്ലാം കിട്ടിയതിന് തുല്യായി. ദൈവാനുഗ്രഹം മുഴുവൻ കിട്ടി, ധനം കിട്ടി, അറിവ് കിട്ടി, ശക്തി കിട്ടി. പിന്നെ ഭൂമിദേവി തട്ടി തടഞ്ഞു വീഴാതിരിക്കാൻ ഭൂമിദേവിയുടെ അനുഗ്രഹം കിട്ടി. ഇതല്ലേ ഞാൻ ചെയ്യുന്നുള്ളൂ. അല്ലാണ്ട് ഞാൻ വല്ല മാന്ത്രികത, ഞാൻ വല്ല മാജിക് കളിക്കുന്നുണ്ടോ? ഇല്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വല്ലവരൊക്കെ 100 രൂപയോ 51 രൂപയോ കാര്യങ്ങൾ നടന്നവരുടെ ഇടുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് എന്ത് വരും? ഒരു വിശ്വാസം. ഔ, ഞാൻ ലാലൂർ ദേവസ്ഥാനത്ത് എത്തി, സ്വാമീനെ ഞാൻ ജപിക്കാൻ തുടങ്ങി, എനിക്കതിൻ്റെ അനുഗ്രഹം കിട്ടും. ആ കിട്ടും എന്നുള്ള വിശ്വാസം ദേ അവർക്ക് കിട്ടി. അവർക്ക് ജപ്യം തുടങ്ങി 51 രൂപ അതിന് വേണ്ടിയിട്ട് വഴിപാടിട്ടേക്കണു. സ്ഥല കച്ചവടം നടന്നു, സ്ഥല കച്ചവടം രജിസ്ട്രേഷൻ കഴിഞ്ഞു, അതിന് അവർ 1001 രൂപ ഇട്ടേക്കണു. അവർ മറ്റേ ഇത് എന്തോ ആ കുട്ടിയുടെ അസുഖത്തിന് എന്തോ ഒരു ഇത് ഭേദം വന്നു, അതിനൊരു 101 രൂപ ഇട്ടേക്കണു. ഔ, അവർക്ക് അതുപോലെ തന്നെ എനിക്കും എത്രയും പെട്ടെന്ന് എൻ്റെ പ്രശ്നങ്ങൾ തീർന്നിട്ടൊരു ഒരു രൂപയെങ്കിലും സ്വാമിക്ക് അയക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരണേ. നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർന്നു. അതാണ് ജപം. നേരത്തെ പറഞ്ഞ പഥ്യം. ജപമില്ലാതെ എന്ത് ചെയ്തിട്ട് നിങ്ങൾ കാര്യമില്ല. നിങ്ങൾ 1 ലക്ഷം രൂപയ്ക്ക് കർമ്മം ചെയ്തോ, 1 ലക്ഷം രൂപയുടെ നൈവേദ്യം സ്വാമിക്ക് അർപ്പിച്ചോ, 2 ലക്ഷം രൂപയുടെ അർപ്പിച്ചോ, 1 കോടി രൂപയുടെ അർപ്പിച്ചോ, അതൊന്നുമല്ല. ജപം കൃത്യമായിരിക്കണം. അതിനുള്ള നിർദ്ദേശങ്ങളൊക്കെ അപ്പപ്പോൾ ഞാൻ എല്ലാവരും വാട്സാപ്പിൽ വന്ന് കൃത്യമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അതിനൊന്നും 1 രൂപ ഇവിടെ ദക്ഷിണ പോലും ഞാൻ വാങ്ങിക്കുന്നില്ല ഒരാളിൽ നിന്ന്. ഇവിടെ വരുന്നവർക്കറിയാം, എല്ലാവരും വരുന്നവരൊക്കെ ദക്ഷിണ എന്ന് പറയാറുണ്ട്, തരാനായിട്ടാണ് വരണേ. ഞാൻ പറയും ദക്ഷിണ വേണ്ട, ദക്ഷിണ വാങ്ങിക്കരുതെന്ന് എൻ്റെ ഗുരു, അല്ല വാങ്ങിക്കാൻ എൻ്റെ ഗുരുനാഥൻ വരെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ പറഞ്ഞു, കാര്യം നടന്ന് നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി കാര്യം നടന്നോ, ദക്ഷിണ എന്ന് പറഞ്ഞാൽ അപ്പം ഞാൻ ചോദിക്കും കാര്യം നടന്നിട്ടുണ്ടോ? നിങ്ങൾ ആദ്യം സ്വാമിയുടെ അടുത്ത് പോ, സ്വാമിയുടെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ പറയും, കൃത്യമായിട്ട് പറയും. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ നടന്നിട്ട് വരുമ്പോൾ ദക്ഷിണ തന്നില്ലെങ്കിൽ എനിക്ക് സ്റ്റേറ്റ്മെൻറ്റ് തന്നാൽ മതി. ഞാൻ ദക്ഷിണയ്ക്ക് വേണ്ടിയിട്ടല്ല, എനിക്കെന്തിനാ ദക്ഷിണയൊക്കെ, എനിക്ക് ഭഗവാൻ എൻ്റെ കൂടെ ഉള്ളപ്പോൾ എനിക്കെന്തിനാ ദക്ഷിണ?
മനസ്സിലായ? അപ്പൊ ഇതാണ്. ഇതിപ്പോ ഞാൻ എന്താ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ ഒരു കാര്യം ചെയ്തു, ഇനിയിപ്പോ ഒരു വഴിപാട് നേർന്നാൽ അപ്പം തന്നെ ഒന്നും കിട്ടില്ല. ഞാൻ അതെല്ലാവരോടും പറയണതാണ്. ഒരു ചെടി നട്ടാൽ അതിന് വേരോടണം, ദിവസം വെള്ളമൊഴിക്കണം. എനിക്കിപ്പോൾ ഉണ്ടായൊരു ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇന്ന് ഞാൻ കാലത്ത് ഒരാൾക്ക് പറഞ്ഞ മറുപടിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു, ഞാൻ വീഡിയോ ചെയ്യാൻ പോകുന്ന കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്ന് പറഞ്ഞിട്ടാണ് ആൾക്കൊരു ഉപദേശം കൊടുത്തത്. അതായത് ഞാൻ എൻ്റെ മുകളിൽ ഇത് ഇപ്പം ഈ ഇരിക്കുന്നതിൻ്റെ മുകളിൽ തുളസി ചെത്തിയൊക്കെ വെച്ചിട്ടുണ്ട് ഭഗവാന് വേണ്ട പൂക്കൾക്കായിട്ട്. അതിൽ നിന്ന് കുറച്ച് തുളസി എനിക്ക് കുറവാണ്, എനിക്കങ്ങോട്ട് കിട്ടുന്നില്ല. ഞാൻ പുറമൊന്നും കൂടി വാങ്ങിക്കുന്നുണ്ട്, എന്നാലും നടക്കുന്നില്ല. എനിക്കിവിടെയുള്ള സ്ഥലപരിമിതി കാരണം എനിക്ക് പൂ മുഴുവൻ കിട്ടില്ല. എനിക്ക് പുറമൊന്നും കൂടി വാങ്ങിച്ചാലാണ് മാല കെട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടുന്ന് കുറച്ച് ചെടി, തുളസി ചെടി കടോടെ വേരോട് കൂടി പുറത്ത് ഞാൻ ബാക്കിൽ കുറച്ച് സ്ഥലമുണ്ട്, എൻ്റെ അല്ല വല്ലവരുടെ സ്ഥലത്ത് കൊണ്ട് ഞാൻ നട്ടു. പിറ്റേ ദിവസം നോക്കിയപ്പോൾ എല്ലാം ഉണങ്ങിയിട്ടുണ്ട്. അതിൽ 2-3 തളിർത്തിട്ടുണ്ട്. ഞാൻ ഒന്നും നോക്കിയില്ല, അത് സാരില്ല, അതിപ്പോൾ എന്താ എൻ്റെ വെച്ച് ഞാനെന്താ വെച്ച് ശരിയായില്ല എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഇന്ന് നോക്കിയപ്പോൾ അതിൽ ആ ഉണങ്ങിപ്പോയി എന്ന് കരുതിയതുമേ 2-3 തളിരുണ്ട്. അതായത് ഒരേ സ്ഥലത്തുനിന്ന് ഒരേ സമയത്ത് പറിച്ച് നട്ട ചെടികൾ ഒരേ സ്ഥലത്തുനിന്ന് എടുത്ത് വേറൊരു സ്ഥലത്ത് കൊണ്ട് ഒരേ സമയം എടുത്ത് ഒരേ സമയം നട്ട ചെടികൾ കുറേ പിടിച്ചു, കുറേ പിടിച്ചില്ല
വെറുതെ പറഞ്ഞല്ല, ഇതുള്ളത് തന്നെയാണ്. അതായത് ഇതേ എനിക്ക് ഉണങ്ങി ഉണങ്ങി ആകെ ഇതൊക്കെയായി പോയതാണ് കണ്ട, പോയതാ. അങ്ങനെ പോയെന്ന് വിചാരിച്ചിരിക്കുന്ന തുളസി നോക്കൂ, വീണ്ടും ഇതേ തളിർത്ത് ഇതേ ഇവിടെ തളിര് ഇട്ട് പൊട്ടി ഇതേ വരുന്നുകൊണ്ടിരിക്കുന്നു. ഇതുപോലെയൊക്കെ തന്നെയാണ് നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നത്.
എന്ന് കരുതിയിരിക്കുന്ന സമയത്ത് ഇന്നത് തളിർത്തിട്ടുണ്ട്.
വെറുതെ പറഞ്ഞല്ല, ഇതുള്ളത് തന്നെയാണ്. അതായത് ഇതേ എനിക്ക് ഉണങ്ങി ഉണങ്ങി ആകെ ഇതൊക്കെയായി പോയതാണ് കണ്ട, പോയതാ.
ഞാൻ നുണ പറയണതല്ല. അതുപോലെ തന്നെയാണ് നിങ്ങളെ പലർക്കും പല ദിവസങ്ങളിൽ ചിലർക്ക് ഇന്ന് പൂജ ചെയ്ത് ഇന്ന് തന്നെ ഫലം കിട്ടുന്നവരുണ്ടായിരിക്കാം.
അങ്ങനെ പോയെന്ന് വിചാരിച്ചിരിക്കുന്ന തുളസി നോക്കൂ, വീണ്ടും ഇതേ തളിർത്ത്
ഇന്ന് ജപിച്ചു തുടങ്ങിയാൽ ഇന്ന് തന്നെ ഫലം കിട്ടുന്നുണ്ടായിരിക്കാം. ചിലർക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായാലും ചിലപ്പോൾ നമ്മൾ വിചാരിക്കും കഴിഞ്ഞ് എനിക്ക് ഒന്നും നടക്കില്ല എന്ന് വിചാരിച്ചിട്ട് പൂജ നിർത്താൻ പോണതിൻ്റെ പിറ്റേ ദിവസം കിട്ടിയെന്നുള്ളവരുണ്ടെന്ന്.
ഇവിടെ തളിര് പൊട്ടി ഇതുപോലെയൊക്കെ തന്നെയാണ് നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നത്. വെറുതെ പറഞ്ഞല്ല, ഇതുള്ളത് തന്നെയാണ്. അതായത് ഇതേ എനിക്ക് ഉണങ്ങി ഉണങ്ങി ആകെ ഇതൊക്കെയായി പോയതാണ് കണ്ട, പോയതാ.
ഇത് വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് തന്നെ അനുഭവങ്ങളുണ്ടാവാം. അതൊക്കെ അങ്ങനെയാണ്.
അങ്ങനെ പോയെന്ന് വിചാരിച്ചിരിക്കുന്ന തുളസി നോക്കൂ, വീണ്ടും ഇതേ തളിർത്ത്
അപ്പം ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് പോവുകയാണോ ലാലൂർ ദേവസ്ഥാനമായിട്ട് കൃത്യമായിട്ട് പോകണ്ടോ, നിങ്ങളുടെ കാര്യങ്ങൾ 101% നടക്കും.
ഇവിടെ തളിര് ഇട്ട് പൊട്ടി
അല്ലാണ്ട് എനിക്കിതിൽ മന്ത്രവാദം മറ്റുള്ള കാര്യങ്ങളോ അവിടെ ഇവിടെ വന്ന് നിങ്ങൾ കുറേ കാശിന്റെ ഇതൊന്നുമല്ല.
ഇതുപോലെയൊക്കെ തന്നെയാണ് നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നത്. വെറുതെ പറഞ്ഞല്ല, ഇതുള്ളത് തന്നെയാണ്.
നിങ്ങൾക്ക് ഞാൻ കൃത്യമായിട്ടുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും എനിക്കറിയാത്ത കാര്യങ്ങളാണെങ്കിൽ ഞാൻ ചോദിച്ച് മനസ്സിലാക്കി തരാം.
അതായത് ഇതേ എനിക്ക് ഉണങ്ങി ഉണങ്ങി ആകെ ഇതൊക്കെയായി പോയതാണ് കണ്ട, പോയതാ.
ഇവിടെ ഞാൻ ചെയ്യുന്നത് എന്താണ്? നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അർപ്പിക്കുക, സ്വാമിക്ക് അർപ്പിക്കുക.
അങ്ങനെ പോയെന്ന് വിചാരിച്ചിരിക്കുന്ന തുളസി
നിങ്ങൾ എന്തെങ്കിലും തന്നാൽ അത് അതുപോലെ തന്നെ സ്വാമിക്ക് അർപ്പിക്കുക, അത്രേ ഉള്ളൂ.
വീണ്ടും ഇതേ തളിർത്ത് ഇതേ ഇവിടെ തളിര് പൊട്ടി ഇതേ വരുന്നുകൊണ്ടിരിക്കും.
അല്ലാണ്ട് ഞാൻ ഇവിടെ മാജിക്കല്ല ചെയ്യുന്നത്. സ്വാമി പറയുന്ന കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എടുത്തിട്ട് തരും. എനിക്കിപ്പോൾ ഈ പറയാനുള്ളത് സ്വാമി എന്നോട് പറഞ്ഞു ഇന്ന കാര്യം എന്ന് വിചാരിച്ച് പറയടാ.
ഇതുപോലെയൊക്കെ തന്നെയാണ് നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നത്. വെറുതെ പറഞ്ഞല്ല, ഇതുള്ളത് തന്നെയാണ്. അതായത് ഇതേ എനിക്ക് ഉണങ്ങി ഉണങ്ങി ആകെ ഇതൊക്കെ ആയി പോയതാണ് കണ്ടാ, പോയതാ.
അതായത് എനിക്ക് ആശയ ദാരിദ്ര്യമില്ല, സമയദാരിദ്ര്യമാണുള്ളത്. ആശയദാരിദ്ര്യം ഇല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് സ്വാമി തരും എന്താണെന്ന് നീ പറയാനുള്ളത്, ഇന്നതാണ് ആവശ്യം, അത് എൻ്റെ കറക്റ്റായിട്ട് വരും.
അങ്ങനെ പോയിന്ന് വിചാരിച്ചിരിക്കുന്ന തുളസി നോക്കൂ, വീണ്ടും ദേ തളിർത്ത്
അപ്പോൾ വൈദ്യം പറയുന്ന പഥ്യം പോലെ തന്നെയാണ് ആയുർവേദ മരുന്നിനുള്ള മരുന്നുകൾക്ക് ദേഹത്ത് പിടിക്കാനുള്ള പഥ്യം പോലെ തന്നെയാണ് മന്ത്രം ചെയ്ത് കർമ്മം ചെയ്ത് അതിൻ്റെ കൂടെയുള്ള ജപം.
ഇവിടെ തളിര് പൊട്ടി. ഇതുപോലെയൊക്കെ തന്നെയാണ് നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്ത്. വെറുതെ പറഞ്ഞല്ല, ഇതുള്ളത് തന്നെയാണ്. അതായത് എനിക്ക് ഉണങ്ങി ഉണങ്ങി ആകെ ഇതൊക്കെ ആയി പോയതാണ് കണ്ടാ, പോയതാ.
അപ്പം ജപത്തിനോളം പ്രധാനം എന്നും പറയുന്നതിന് ഇന്നും ഞാൻ പറയാനുള്ള, ആവർത്തിച്ച് പറയാനുള്ള, ഈ ജപത്തിലൂടെയാണ് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ വരെ നമ്മളെ പൂർവികന്മാർ പ്രത്യക്ഷപ്പെടുത്തിയിട്ടുള്ളത്.
അങ്ങനെ പോയിന്ന് വിചാരിച്ചിരിക്കുന്ന തുളസി വീണ്ടും ദേ തളിർത്ത്
അപ്പം എല്ലാവർക്കും ലാലൂർ ദേവസ്ഥാനം മൂർത്തികളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
ഇവിടെ തളിര് പൊട്ടി.
എല്ലാവർക്കും അതിലേക്ക് എത്തിപ്പെടാനായിട്ടുള്ള സമയവും സന്ദർഭവും സർവൈശ്വര്യവും എന്താ പറയുക, അതൊക്കെ വരട്ടെ.
ഇതുപോലെയൊക്കെ തന്നെയാണ് നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്ത്. വെറുതെ പറഞ്ഞല്ല, ഇതുള്ളത് തന്നെയാണ്. അതായത് എനിക്ക് ഉണങ്ങി ഉണങ്ങി ആകെ.
ലാലൂർ ദേവസ്ഥാനമേ അഭയം. കരിനീലിയമ്മേ ശരണം, കരിങ്കുട്ടി സ്വാമി ശരണം, vishnumaya സ്വാമി ശരണം, ലാലൂർ ദേവസ്ഥാനമേ അഭയം.